ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ്, നമസ്കാരം. ഞാൻ Goodson kattappana. നമ്മളൊരു വാഹനം പഠിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ വാഹനം ഓടിച്ചു തുടങ്ങുന്ന ഒരു ബിഗിനറിന് കാർ ഡ്രൈവിങ് വളരെ എളുപ്പത്തിൽ പഠിച്ചെടുക്കണം, അല്ലെങ്കിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് മിസ്റ്റേക്കുകൾ ഒഴിവായി സ്മൂത്തായിട്ടൊരു വാഹനം ഡ്രൈവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡ്രൈവിങ്ങിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ടൈമിങ്ങിലുള്ള gear up shift and down shift. ഒരു പക്ഷെങ്കിൽ നിങ്ങൾക്ക് വാഹനം ഓടിക്കുന്ന സമയത്ത് ഫസ്റ്റ് കൊടുത്ത് വണ്ടി എടുക്കുന്നു, എന്നിട്ട് നമുക്ക് സെക്കൻഡ് ഗിയർ ഇടാം, തേർഡ് കൊടുക്കാം, ഫോർത്ത് കൊടുക്കാം, ഇതൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയായിരിക്കും. പക്ഷെങ്കിൽ ഏത് ടൈമിലാണ് ഇടേണ്ടത്, അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ഈ ടൈം ഏതാണെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കാത്തത് കൊണ്ട് തന്നെ ഡ്രൈവിങ്ങിൽ കൺഫ്യൂഷൻ വരും. അപ്പോൾ ഈ കൺഫ്യൂഷൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് സംഭവിക്കുന്നത് എന്താണ്? മിസ്റ്റേക്കുകൾ നമ്മൾ ഡ്രൈവിങ്ങിൽ ആവർത്തിച്ചു കൊണ്ടിരിക്കും. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ ഒരു കണ്ടന്റുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു കാര്യമാണ് എൻജിൻ ബ്രേക്കിംഗ്. നമുക്ക് എൻജിൻ ബ്രേക്കിംഗ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ഒരു വണ്ടി ഓടിക്കുന്ന സമയത്ത് പ്രോപ്പർ ടൈമിലുള്ള ഗിയർ ഡൗൺ ഷിഫ്റ്റ് ചെയ്യേണ്ട മെത്തേഡാണ്. അപ്പോൾ ഇതും നമ്മൾ കറക്റ്റായിട്ട് ചെയ്തില്ലെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്? വണ്ടി ഓടിക്കുന്ന സമയത്ത് ഗിയർ ഡൗൺ ചെയ്യുന്ന സമയത്ത് ഒരു പക്ഷെങ്കിൽ വാഹനത്തിൻ്റെ ഉള്ളിൽ ജെർക്ക് വരും, അല്ലെങ്കിൽ വാഹനം നിന്നു പോകാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. നിങ്ങൾക്ക് വീഡിയോ ഗുണമാകും, വീഡിയോ കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ ഒരുപാട് മാറ്റങ്ങൾ ഈ വീഡിയോ വരുത്തും. വീഡിയോ നിങ്ങൾക്ക് ഗുണമായെന്ന് തോന്നിയാൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഒപ്പം നമ്മൾ ഡ്രൈവിംഗ് പ്രാക്ടീസ് കൊടുക്കുന്നുണ്ട്, താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുന്നു, വണ്ടിയുടെ കീ ഓൺ ആക്കുന്നു, വാഹനം ഞാനിതേ സ്റ്റാർട്ട് ചെയ്യുന്നു. ഇനി നിങ്ങൾ ഇവിടെ എടുക്കുന്ന സമയത്ത് എപ്പോഴാണ് നിങ്ങൾ അടുത്ത ഒരു ഗിയർ കൊടുക്കേണ്ടതെന്നുള്ള ആ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കണം. അതിന് നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത് നിങ്ങൾ എടുക്കുന്ന റോഡിനെക്കുറിച്ചും റോഡിൻ്റെ മുന്നോട്ടുള്ള അവസ്ഥകളും കൂടെ മനസ്സിലാക്കിയിട്ട് വേണം അടുത്തൊരു ഗിയർ ഇടാനായിട്ട്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഈ റോഡെന്ന് പറയുന്നത് ഇപ്പോൾ റൈറ്റ് സൈഡിലായിട്ട് ചെറിയൊരു ഗട്ടറുണ്ട്, ഒരു വില്ലേജ് റോഡാണ്. മുന്നോട്ടെടുക്കുന്ന സമയത്ത് ആ ഒരു ഭാഗത്തും ഗട്ടറുണ്ട്. അപ്പം ഞാൻ ഇവിടുന്ന് ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഉടൻ സെക്കൻഡ് ഞാൻ കൊടുത്തു കഴിഞ്ഞാൽ സംഭവിക്കുന്ന ആ ഗട്ടറിൻ്റെ അടുത്ത് വന്നിട്ടായിരിക്കും സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നത്. ചിലപ്പോൾ എന്ത് ചെയ്യും, വണ്ടി ഓഫായി പോകും. വാഹനത്തിൻ്റെ ഉള്ളിൽ ഒരു തുള്ളലുണ്ടായി അല്ലെങ്കിൽ ഒരു ജെർക്ക് വന്ന് വണ്ടി നിന്ന് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥയിൽ നിങ്ങൾ വണ്ടി എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കൃത്യമായിട്ട് നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുക്കുക. എന്നിട്ട് വില്ലേജ് റോഡിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ റോഡിൻ്റെ അവസ്ഥ മനസ്സിലാക്കിയിട്ട് ഞാൻ ഇവിടുന്ന് റൈറ്റ് സൈഡിൽ നിന്ന് വണ്ടി ലെഫ്റ്റ് സൈഡിലേക്ക് എടുക്കുകയാണ്. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇടുന്നു, പതുക്കെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു. ഇപ്പോൾ മുന്നിലൊരു വാഹനമുണ്ട്. ആ വണ്ടി പോയതിന് ശേഷം പതിയെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്ത് ഞാനിവിടെ വണ്ടി എടുത്തു. ഇങ്ങനെ വണ്ടി എടുത്ത് സാവധാനം വണ്ടി ഇവിടെ വന്നു. ഈ ഒരു ഗട്ടർ ഭാഗങ്ങളൊന്ന് ഓവർകം ചെയ്തതിന് ശേഷം റോഡ് അത്യാവശ്യം കുഴപ്പമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. പിന്നെ ഇവിടെ മുന്നിലായിട്ട് ചെറിയൊരു കയറ്റമുണ്ട്, പക്ഷേങ്കിൽ ഇവിടെ സെക്കൻഡ് കൊടുക്കാം. അതിനെന്ത് ചെയ്യുന്നു, ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് നല്ലൊരു മൂവ്മെൻറ്റ്സ് നൽകുകയാണ്. ചെറിയ കയറ്റത്തോടു കൂടിയാണ് സെക്കൻഡ് ഇടുന്നത്. എന്നിട്ട് ആക്സിലറേഷൻ കുറയ്ക്കുന്നു, ക്ലച്ച് പിടിക്കുന്നു, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു, ക്ലച്ച് എന്ന് റിലീസ് ചെയ്യുന്നു.
ഇങ്ങനെ ഇട്ടെങ്കിൽ മാത്രമേ നമുക്ക് വാഹനം ടൈമിങ്ങിലിടാനും, അതായത് അടുത്തൊരു സെക്കൻഡ് ഗിയറിലേക്ക് ടൈമിങ്ങിലിടാനും വാഹനത്തിനുള്ളിൽ ജെർക്ക് വരാതെ ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ. ഇനി വീണ്ടും ഒരു ഉദാഹരണം നിങ്ങളെ കാണിക്കും. ഇപ്പം ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്തിട്ട് വീണ്ടും വണ്ടി ഇവിടെ എടുക്കുകയാണ്. നിങ്ങൾ നോക്കിക്കേ, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്ത് ഞാൻ വണ്ടി ഇവിടെ എടുത്തു. ഇവിടെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ നോക്കുക, ഇവിടെ റോഡ് സ്ട്രെയിറ്റ് ആണ്. അപ്പം ഞാൻ ഇവിടെ ഒരുപാട് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് കൊടുക്കേണ്ട ആവശ്യമില്ല, ചെറിയൊരു ചലനം കൊടുത്താൽ മതി. നിങ്ങൾ നോക്കി, ആക്സിലറേഷൻ കൊടുത്ത് ചെറിയൊരു ചലനം കൊടുക്കുന്നു. അത്യാവശ്യം വണ്ടി ഉരുണ്ട് തുടങ്ങിയെന്ന് കരുതിയാൽ ആക്സിലറേഷൻ കുറയ്ക്കുക, ക്ലച്ച് പിടിക്കുക, ദേ സെക്കൻഡ് ഇടുക. കണ്ടോ, അവിടെ നമ്മൾ കയറ്റത്തിട്ടതുപോലെ സെക്കൻഡ് കൊടുക്കേണ്ടി വന്നില്ല. അപ്പോൾ ചെറിയൊരു ആക്സിലറേഷൻ എന്നാണേലും സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്ന സമയത്ത് കൊടുത്തിരിക്കണം. കൊടുത്തിട്ട് ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഇട്ടെങ്കിൽ മാത്രമേ ആ സെക്കൻഡ് ഗിയറിൽ സ്മൂത്തായിട്ട് ഡ്രൈവ് ചെയ്യാൻ കഴിയത്തുള്ളൂ. അതാണ് സെക്കൻഡ് ഗിയറിൻ്റെ ടൈം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, അത് ആ ടൈമിംഗ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനി ഞാൻ തേർഡ് ഗിയർ കൊടുക്കുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നോക്കുക, അത്യാവശ്യം റോഡ് സ്ട്രെയിറ്റും ചെറിയ വളവും തിരിവും ഉണ്ടെങ്കിൽ പോലും നമുക്ക് തേർഡ് കൊടുക്കാം. അതിന് നിങ്ങൾ എന്ത് ചെയ്യണം, ആദ്യം ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്കൊരു മൂവ്മെൻറ്റ്സ് കൊടുക്കുക. നല്ലൊരു സ്പീഡ് നൽകിയതിന് ശേഷം ആക്സിലറേഷൻ കുറയ്ക്കുക. ഈ സമയത്ത് നിങ്ങൾ നോക്കിയാൽ ഇപ്പം ഞാൻ ഗിയർ കൊടുത്തിട്ടില്ല, ക്ലച്ച് ചവിട്ടിയേക്കാണ്, എൻ്റെ വണ്ടി ഇത് കണ്ടോ ഉരുണ്ടോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ടൈമിലായിരിക്കണം നമ്മൾ തേർഡ് ഗിയർ കൊടുക്കേണ്ടത്. അപ്പോൾ ഇത്രയും മൂവ്മെൻറ്റ്സ് കൊടുത്തേക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് തേർഡ് ഗിയർ കൊടുക്കാനായിട്ടുള്ള ഒരു സമയം കിട്ടും. നിങ്ങൾക്ക് പറഞ്ഞ പോയിന്റ് പിടികിട്ടിയോ? അതായത് സെക്കൻഡ് ഗിയറിൽ നമ്മൾ വരുന്ന ആ ഒരു സ്പീഡില്ലേ, ആ സ്പീഡിൽ നിന്ന് കുറച്ചും കൂടെ വാഹനത്തിനൊരു മൂവ്മെൻറ്റ്സ് കൊടുത്തതിന് ശേഷം മാത്രമേ നിങ്ങൾ തേർഡ് ഗിയറിലേക്ക് ഇടാവുള്ളൂ. അപ്പോൾ എപ്പോഴും ആക്സിലറേഷൻ കൊടുത്ത് ചലനം നൽകുക എന്നുള്ളത് ഗിയർ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് നന്നായിട്ട് സ്മൂത്തായിട്ട് ഗിയർ ഇടാനായിട്ട് നിങ്ങളെ സഹായിക്കും. ടൈമിങ്ങിൽ നിങ്ങൾക്ക് ഗിയർ ഇടാം. ഇപ്പോൾ ഉദാഹരണം പറയാം, ഇപ്പം ഞാൻ വീണ്ടും സെക്കൻഡ് കൊടുത്തു. ഇനി തേർഡിലേക്ക് ഇടുന്ന സമയത്ത് എന്ത് ചെയ്യുന്നു, ആക്സിലറേഷൻ കൊടുത്ത് ആദ്യം വണ്ടിക്ക് ഒരു ചലനം നൽകി ആക്സിലറേഷൻ കുറച്ചു, ക്ലച്ച് പിടിച്ചു, ഇത് തേർഡ് ഗിയറിലേക്ക് ഇടുന്നു, ക്ലച്ച് എന്ന് റിലീസ് ചെയ്യുന്നു, വീണ്ടും ആക്സിലറേഷൻ കൊടുക്കുന്നു. കണ്ടോ? അപ്പം നമ്മൾ ആ ഗിയർ ഇടുന്നതും ക്ലച്ച് പെട്ടെന്ന് റിലീസ് ചെയ്യുന്നതും ഇതിൽ പ്രധാനപ്പെട്ട കാര്യമാണ്. പെട്ടെന്ന് കൊടുക്കുന്ന ആക്സിലറേഷനും പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. അപ്പോൾ ഗിയർ ഇട്ടാൽ ഉടൻ തന്നെ ക്ലച്ച് റിലീസ് ചെയ്യുക, പെട്ടെന്ന് തന്നെ ആക്സിലറേഷൻ കൊടുക്കാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. ഓക്കെ, ഇപ്പം ഞാനിങ്ങനെ തേർഡിൽ വരുന്നു. ഇനി ഫോർത്ത് എപ്പോഴാണ് കൊടുക്കേണ്ടത്? ഫോർത്ത് കൊടുക്കേണ്ടത് പരമാവധി സ്ട്രെയിറ്റ് റോഡിൽ കൊടുക്കുക. അപ്പോൾ എന്ത് ചെയ്യണം, ആക്സിലറേഷൻ കൊടുക്കാനായിട്ട് ശ്രമിക്കണം. നിങ്ങൾ ഡ്രൈവിംഗ് പഠിക്കുന്നവരോട് ഫോർത്ത് കൊടുക്കാൻ പറഞ്ഞാൽ പെട്ടെന്ന് ക്ലച്ച് ഓടും, ഫോർത്ത് കൊടുക്കുക. അങ്ങനെയല്ല, ഇതുപോലെ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് ഒരു ചലനം നൽകിയതിന് ശേഷം ആക്സിലറേഷൻ കുറയ്ക്കുക, ക്ലച്ച് പിടിക്കുക, ഇതുപോലെ ഫോർത്ത് ഇടുക, ക്ലച്ച് നിന്ന് പെട്ടെന്ന് തന്നെ റിലീസ് ചെയ്യുക, വീണ്ടും നമ്മൾ ക്വിക്കായിട്ട് ആക്സിലറേഷൻ കൊടുക്കുക. വേഗത കൂടിയ ജസ്റ്റ് ബ്രേക്കിലേക്ക് വരിക. ഇനി ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, നമ്മളിങ്ങനെ വണ്ടി ഓടിച്ചു വരുന്ന സമയത്ത് ഒരുപാട് പേർക്കൊരു കൺഫ്യൂഷനാണ്. ഇപ്പോൾ ഇവിടെ ഫോർത്ത് വരികയാണ്, എനിക്ക് ഇവിടെ ഗിയർ ഡൗൺ ചെയ്ത് കയറ്റം കയറണം, ഏത് ഗിയർ ഇടണം?
അപ്പോൾ ഇവിടെ കൺഫ്യൂഷൻ വന്നിട്ട് എന്ത് ചെയ്യും, കയറ്റത്തോടടുത്ത് വരുമ്പോൾ വണ്ടി ഓഫായി പോകും. ഇപ്പം നിങ്ങൾ നോക്കി ഫോർത്ത് ഗിയറിലാണ് കിടക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഒരു നാലാമത്തെ ഗിയറിലൊക്കെയാണ് വരുന്നതെങ്കിൽ നമുക്ക് എന്നാണെങ്കിലും ഒരു കയറ്റം മൂന്നാമത്തെ ഗിയർ കയറത്തില്ല. ഇത് കറക്റ്റായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, വണ്ടി സ്ലോ ചെയ്തുകൊണ്ട് ഡയറക്റ്റ് ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുക്കുക എന്നുള്ളതേ നമുക്ക് ചെയ്യാൻ കഴിയത്തുള്ളൂ. എന്നാൽ കയറ്റത്തിൻ്റെ അളവ് കുറവാണെങ്കിൽ, ചെറിയൊരു കയറ്റമൊക്കെ ഉള്ളതെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഫോർത്തിൽ നിന്ന് തേർഡ് കൊടുത്ത് പതിയെ കയറി തുടങ്ങാം. കയറുന്നില്ലെങ്കിൽ വീണ്ടും നമ്മൾ സെക്കൻഡ് ഗിയർ കൊടുക്കുക, വീണ്ടും കയറുന്നില്ലെങ്കിൽ ഫസ്റ്റ് ഗിയർ കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. എന്നാൽ നമ്മൾ വരുമ്പോൾ ഒരു ഫോർത്ത് ഗിയറിലോ തേർഡ് ഗിയറിലോ ആയിക്കോട്ടെ, നമ്മൾ വരുന്നത് മുന്നിൽ കാണുന്നത് നല്ലൊരു കയറ്റമാണ്, ഒരു ജംഗ്ഷനോട് കൂടിയ ഒരു റോഡാണെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഫസ്റ്റ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്തിരിക്കണം. അത് നിങ്ങൾ പ്രോപ്പറായിട്ട് ഡ്രൈവിങ്ങിൽ ഓർക്കാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, ഇനി ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, എൻജിൻ ബ്രേക്കിങ്ങിന് ഡ്രൈവിങ്ങിൽ വളരെ പ്രധാനപ്പെട്ട ഒരു റോളാണ് ഉള്ളത്. അപ്പോൾ എൻജിൻ ബ്രേക്കിംഗ് നിങ്ങൾ ഡ്രൈവിങ്ങിൽ പഠിച്ചു കഴിഞ്ഞാൽ, അതായത് ടൈമിങ്ങിലുള്ള ഗിയർ ഡൗൺ ഷിഫ്റ്റാണ് അത് ടൈമിങ്ങിൽ നിങ്ങൾ ചെയ്യാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വണ്ടി ഓടിക്കുന്ന സമയത്ത് സ്മൂത്തായിട്ട് ഡ്രൈവ് ചെയ്യാം, അപകടങ്ങളുണ്ടാകത്തില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നിങ്ങളുടെ ഡ്രൈവ് സേഫ് ആകും, വണ്ടി ഓടിക്കുന്നതിനൊരു താളവും ഉണ്ടാകും. അപ്പോൾ അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾ നോക്കിക്കേ, ഇപ്പം നാലാമത്തെ ഗിയറിൽ ഇങ്ങനെ പോകണം. ഇനി എൻജിൻ ബ്രേക്കിംഗ് എന്താണെന്ന് പറയാം. ഇങ്ങനെ നാലാമത്തെ ഗിയറിൽ വരുന്നു, ഇവിടെ ഒരു വളവുണ്ട്, നാലിൽ വീശരുത്. എന്ത് ചെയ്യണം, പെട്ടെന്ന് ക്ലച്ച് പിടിച്ച് അഡ്വാൻസ് തേർഡ് ഗിയറിലേക്ക് ഇടുക. അപ്പം നമുക്ക് ആ തേർഡ് ഗിയറിൻ്റെ പിടുത്തം വരും. അതിനെയാണ് എൻജിൻ ബ്രേക്കിംഗ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് വീണ്ടും പറയാം, ദേ ഫോർത്ത് ഗിയറിലേക്ക് ഇങ്ങനെ ഇട്ട് ഞാനിങ്ങനെ സ്ട്രെയിറ്റ് റോഡിൽ ഓടിച്ചു വരുന്നു. മുന്നിലൊരു വളവ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായിട്ട് ബ്രേക്ക് ചെയ്ത് വാഹനത്തെ സ്ലോ ചെയ്യും. അതിനോടൊപ്പം എൻജിൻ ബ്രേക്കിൻ്റെ സഹായം കൂടെ തേടുക. അതായത് ബ്രേക്ക് ചെയ്യുന്നതിനോടൊപ്പം ക്ലച്ച് പിടിച്ച് തേർഡും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ വാഹനത്തിന് ആ തേർഡ് ഗിയറിൻ്റെ പിടുത്തവും ബ്രേക്കും കൂടെ വന്നു കഴിഞ്ഞാൽ വണ്ടി സേഫ് ആകും. ഇപ്പം വീണ്ടും ഒരു ഉദാഹരണം കാണിക്കാം. ഫോർത്തിൽ ഇങ്ങനെ വരുന്നു, ഇവിടെ നല്ലൊരു വളവാണ്, ബ്രേക്കേ വന്ന് വണ്ടി സ്ലോ ചെയ്യുന്നു, ഒപ്പം ക്ലച്ച് പിടിച്ച് തേർഡും കൂടെ കൊടുത്തു. അപ്പോൾ ഈ തേർഡ് ഗിയറിൻ്റെ പിടുത്തം കൂടെ വന്നു കഴിയുമ്പോൾ എന്ത് ചെയ്യും, ആ ബ്രേക്കും ആ തേർഡ് ഗിയർ ആ ഫോർത്ത് ഗിയറിൽ നിന്ന് കുറച്ചും കൂടെ കട്ടിയുള്ള അല്ലെങ്കിൽ കുറച്ചും കൂടെ ഹാർഡായിട്ടുള്ള ആ ഒരു ഗിയറിലേക്ക് വരുമ്പോൾ ആ ഗിയറിൻ്റെ കൂടെ പിടുത്തം വരുമ്പോൾ വണ്ടി സ്ലോ ആകും. അതോടൊപ്പം തന്നെ നമുക്ക് സ്മൂത്തായിട്ട് വണ്ടി ഡ്രൈവ് ചെയ്യാം, അപകടം ഉണ്ടാകത്തില്ല. അതിനെയാണ് എൻജിൻ ബ്രേക്കിംഗ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പം ഞാനിങ്ങനെ തേർഡ് ഗിയറിൽ വരുന്നു, ഇവിടെ നല്ലൊരു വളവ് വരികയാണ്. അപ്പോൾ എന്ത് ചെയ്യുന്നു, ഞാൻ ബ്രേക്ക് കാല് വന്നുകൊണ്ട് ക്ലച്ച് പിടിച്ചിട്ട് ദേ സെക്കൻഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് കൊടുത്തു, ക്ലച്ച് എന്ന് റിലീസ് ചെയ്തു. അപ്പോൾ ആ സെക്കൻഡ് ഗിയറിൻ്റെ പിടുത്തം കൂടെ വന്നപ്പോൾ വണ്ടി കുറേ കൂടെ സ്ലോ ആയി. കണ്ടോ, വണ്ടി പിടിച്ച് പിടിച്ച് വളവ് തിരിയുകയാണ്. അപ്പോൾ ഇതിനെയാണ് നമ്മൾ അഡ്വാൻസ് ഗിയർ ഡൗൺ ഷിഫ്റ്റിംഗ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ മുന്നിലൊരു വളവ് കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നേരത്തെ നേരത്തെ നമ്മൾ ഫോർത്തിലാണ് വരുന്നതെങ്കിൽ ആദ്യം തേർഡ് ഗിയർ കൊടുത്ത് വാഹനത്തെ സ്ലോ ചെയ്യും, ഒപ്പം നമ്മൾ ബ്രേക്കും കൂടെ ഉപയോഗിക്കും, എന്നിട്ട് വണ്ടി നമ്മൾ ഓടിച്ചു പോകും. എന്നാൽ നമ്മൾ തേർഡിൽ നിന്ന് സെക്കൻഡിലേക്കാണ് കൊടുക്കേണ്ടതെങ്കിൽ പറ്റുന്നൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ വീണ്ടും അഡ്വാൻസ് നമ്മൾ ഡൗൺ ചെയ്യുന്ന ഒരു മെത്തേഡാണ്. അപ്പോൾ ഇത് ഡ്രൈവിങ്ങിൽ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. ഇപ്പം നമുക്ക് സെക്കൻഡിൽ വന്നു കഴിഞ്ഞാൽ ഇനി ഫസ്റ്റ് കൊടുക്കേണ്ട ഒരു സാഹചര്യമില്ല, അത് വരുന്നത് വണ്ടി തീർത്തും സ്ലോ ആകുന്ന ഒരു സിറ്റുവേഷനാണ്. അല്ലാതെ നമ്മൾ എന്ത് ചെയ്യണം, പ്രോപ്പറായിട്ട് ഗിയർ ഡൗൺ ഷിഫ്റ്റ് ഇതുപോലെ എൻജിൻ ബ്രേക്കിൻ്റെ സഹായം തേടി നിങ്ങൾ വാഹനം ഡ്രൈവ് ചെയ്യാനായിട്ട് ശ്രമിക്കണം.
ഇത് എല്ലാ ഡ്രൈവർമാരും വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇത് നിങ്ങൾ കൃത്യമായിട്ട് ഡ്രൈവിങ്ങിൽ ഒന്ന് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ രീതി ഡ്രൈവിങ്ങിൽ പ്രാക്ടീസ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒത്തിരി മാറ്റങ്ങൾ ഡ്രൈവിങ്ങിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു അറിവുമായിട്ട് നാളെ കാണാം. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഒപ്പം തന്നെ നിങ്ങൾക്ക് കാർ ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തേക്കാം. Okay, bye.